നമസ്കാരം. hema committee report പുറത്തു വന്നത് മുതൽ സിനിമാ മേഖലയിൽ സംഭവിച്ചുകൊണ്ടിരുന്ന ലൈംഗിക അതിക്രമങ്ങൾ ഓരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. പല വമ്പന്മാരും പെട്ട അവസ്ഥയിൽ തന്നെയാണ്. അതേസമയം പുറത്തുവിട്ട ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാർ കൂടുതൽ ഭാഗങ്ങൾ വെട്ടിയതിൽ വിവാദമുയർന്നിരുന്നു. വിവരാവകാശ കമ്മീഷൻ നിർദ്ദേശിച്ചതിനേക്കാൾ കൂടുതൽ ഭാഗങ്ങൾ സർക്കാർ ഒഴിവാക്കിയെന്ന ആരോപണമായിരുന്നു ഉയർന്നത്. പക്ഷേ ആ പൂഴ്ത്തിവെപ്പ് ഇപ്പോൾ സർക്കാരിന് തന്നെ ഇടുത്തിയായി മാറിയിരിക്കുകയാണ്. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപത്തിന്റെ പകർപ്പ് ഒരാഴ്ചയ്ക്കുള്ളിൽ ഹാജരാക്കാൻ ദേശീയ വനിതാ കമ്മീഷൻ നിർദ്ദേശിക്കുകയും ചെയ്തു. ചീഫ് സെക്രട്ടറിക്കാണ് കമ്മീഷൻ ഇതു സംബന്ധിച്ച് നിർദ്ദേശം നൽകിയത്. ഇതോടെ കൂടുതൽ പേർ കുടുങ്ങുമെന്ന് ഉറപ്പായി. അതേസമയം ലൈംഗികാതിക്രമ പരാതിയിൽ അറസ്റ്റ് ഭയന്ന് നടൻ ജയസൂര്യ ന്യൂയോർക്കിലാണ്. ഇവിടെ തന്നെ തുടരാൻ നടൻ തീരുമാനിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. ന്യൂയോർക്കിൽ നിന്നുകൊണ്ട് തന്നെ മുൻകൂർ ജാമ്യം തേടാനും ജയസൂര്യ ശ്രമം തുടങ്ങിയിട്ടുണ്ട്. കടമറ്റത്ത് കത്തനാർ എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിലാണ് ജയസൂര്യ ഇപ്പോൾ. ഏതാനും ദിവസം കൂടി ന്യൂയോർക്കിൽ താമസിച്ച ശേഷം ദുബായിലേക്ക് പോകാനാണ് നടന്റെ പദ്ധതിയെന്നും റിപ്പോർട്ടുകളുണ്ട്. ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിനാണ് നടനെതിരെ ആദ്യം ലൈംഗിക പീഡന കേസ് രജിസ്റ്റർ ചെയ്തത്. കൊച്ചി സ്വദേശിയായ നടിയാണ് ആദ്യം പരാതിയുമായി രംഗത്ത് വന്നത്. പ്രത്യേക അന്വേഷണ സംഘം നടിയുടെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. പിന്നാലെ മറ്റൊരു നടി കൂടി താരത്തിനെതിരെ രംഗത്തെത്തി. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം രണ്ടാമത്തെ ലൈംഗിക പീഡന കേസ് കൂടി ജയസൂര്യക്കെതിരെ കരമന പോലീസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. അതേസമയം നടന്മാരായ ഇടവേള ബാബുവിനും സുധീഷിനുമെതിരെ പോലീസ് കേസെടുത്തു. കോഴിക്കോട് സ്വദേശിയായ ജൂനിയർ ആർട്ടിസ്റ്റ് നൽകിയ പരാതിയിലായിരുന്നു ഇടവേള ബാബുവിനും സുധീഷിനുമെതിരെ നടക്കാവ് പോലീസ് കേസെടുത്തത്. അമ്മ സംഘടനയിൽ അംഗത്വം നൽകണമെങ്കിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകണമെന്ന് ആവശ്യപ്പെട്ടു എന്നാണ് ഇടവേള ബാബുവിനെതിരായ പരാതി. മോശം രീതിയിൽ സംസാരിച്ചെന്നാണ് നടൻ സുധീഷിനെതിരായ ആരോപണം. അതിനിടെ മറ്റൊരു ജൂനിയർ ആർട്ടിസ്റ്റിന്റെ പരാതിയിൽ സംവിധായകൻ ശ്രീകുമാർ മേനോനെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. മരട് പോലീസാണ് ശ്രീകുമാർ മേനോനെതിരെ കേസെടുത്തത്. മലയാള സിനിമാ ലൊക്കേഷനിലെ ഞെട്ടിക്കുന്ന ദുരനുഭവം ആദ്യമായി വെളിപ്പെടുത്തി ഇന്ന് പ്രശസ്ത നടി രാധിക ശരത് കുമാറും രംഗത്തെത്തി. കാരവാനിൽ രഹസ്യമായി ക്യാമറ വച്ച് നടിമാരുടെ നഗ്നദൃശ്യങ്ങൾ പകർത്തുന്നുവെന്നാണ് രാധിക വെളിപ്പെടുത്തിയത്. സെറ്റിൽ പുരുഷന്മാർ ഒന്നിച്ചിരുന്ന് മൊബൈലിൽ ഈ ദൃശ്യങ്ങൾ കണ്ട് ആസ്വദിക്കുന്നത് താൻ നേരിട്ട് കണ്ടു. ഭയന്നുപോയ താൻ കാരവാനിൽ വെച്ച് വസ്ത്രം മാറാതെ ഹോട്ടൽ മുറിയിലേക്ക് പോയിയെന്ന് ഏഷ്യാനെറ്റ് ന്യൂസിനോടാണ് രാധിക ശരത് കുമാർ വെളിപ്പെടുത്തിയത്. കാരവാനിൽ രഹസ്യമായി ക്യാമറ വെച്ച് ചിത്രീകരിച്ച ദൃശ്യങ്ങൾ മൊബൈലിൽ ഫോൾഡറുകളിലായി പുരുഷന്മാർ സൂക്ഷിക്കുന്നു. ഓരോ നടിമാരുടെയും പേരിൽ പ്രത്യേകം ഫോൾഡറുകൾ ഉണ്ട്. സെറ്റിൽ പുരുഷന്മാർ ഒന്നിച്ചിരുന്ന് ഈ ദൃശ്യങ്ങൾ കണ്ട് ആസ്വദിക്കുന്നത് താൻ നേരിട്ട് കണ്ടു എന്നാണ് രാധിക പറഞ്ഞത്. ഭയം കാരണം പിന്നീട് ലൊക്കേഷനിലെ കാരവാൻ ഉപയോഗിച്ചില്ലെന്നും നടി പറയുന്നുണ്ട്.
അതേസമയം ലൈംഗിക പീഡനക്കേസിൽ പ്രതിയായ നടനും എം എൽ എയുമായ mukesh തിരുവനന്തപുരത്ത് നിന്നും കൊച്ചിയിലെത്തിയിരുന്നു ഇന്നലെ. വാഹനത്തിലെ എം എൽ എ ബോർഡ് നീക്കിയായിരുന്നു കൊച്ചിയിലേക്കുള്ള മുകേഷിന്റെ യാത്ര. അഭിഭാഷകനുമായി കൂടിക്കാഴ്ച നടത്തി. തന്റെ കൈവശമുള്ള തെളിവുകൾ അഭിഭാഷകന് കൈമാറാൻ വേണ്ടിയായിരുന്നു mukesh അഭിഭാഷകനെ കണ്ടത്. നിയമ നടപടിക്കായി സമയം അനുവദിക്കണമെന്നും അതുവരെ അറസ്റ്റ് തടയണമെന്നായിരുന്നു ഇന്നലെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ mukesh ആവശ്യപ്പെട്ടത്. രണ്ടാം തീയതി എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ തന്റെ കയ്യിലുള്ള വാട്സപ്പ് ചാറ്റുകൾ, ഇമെയിലുകൾ തുടങ്ങി ഡിജിറ്റൽ തെളിവുകൾ ഹാജരാക്കാനാണ് മുകേഷിന്റെ നീക്കം. കനത്ത പോലീസ് സുരക്ഷയിലായിരുന്നു യാത്ര ചെയ്തത്. അതിനിടെ mukesh ഉൾപ്പെടെയുള്ള ഏഴു പേർക്കെതിരെ മൊഴി നൽകിയ ആലുവ സ്വദേശിയായ പരാതിക്കാരിയുടെ രഹസ്യമൊഴി ഇന്നും അന്വേഷണ സംഘം രേഖപ്പെടുത്തും. നൂറ്റി അറുപത്തിനാലാം വകുപ്പ് പ്രകാരം എറണാകുളം മജിസ്ട്രേറ്റ് കോടതിയിലാകും നടപടികൾ. ഇതിനിടെ പ്രത്യേക അന്വേഷണ സംഘം ഓൺലൈനായി യോഗം ചേർന്ന് നടപടികൾ തീരുമാനിച്ചിട്ടുണ്ട്. ബലാത്സംഗ കേസുകൾ ഡിവൈഎസ്പിമാർ ചുമതലയുള്ള പ്രത്യേക ടീമായാണ് അന്വേഷിക്കുക.